ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഷാർജ ഷേക്ക് അടിച്ചാലോ? അതിനുവേണ്ടി ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി ഉടച്ച പാലെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ പഴം, കപ്പലണ്ടി, കശുവണ്ടി, പഞ്ചസാര, പിന്നെ വേണ്ടത് 2 പാക്കറ്റ് ഹോർലിക്സ്. ഇത് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിപ്പം 4 പഴം ഇട്ട് കൊടുക്കുവാണ്. ചെറുപഴമാണ്. നിങ്ങൾക്ക് നമ്മുടെ പൂവമ്പഴം എടുക്കാം, അതല്ലെങ്കിൽ ഞാലിപ്പൂവൻ എടുക്കാം. വേറെ പഴം എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ബെറ്റർ എപ്പോഴും പൂവമ്പഴവും ഞാലിപ്പൂവനുമാണ്. 4 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ നിലക്കടല ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കശുവണ്ടി, കാഷ്യൂനട്ട് അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു കവറിന് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാലിനാണ് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. 1/2 ലിറ്റർ പാൽ കൊണ്ട് നമുക്ക് 2 ഗ്ലാസ് ഷാർജ ഷേക്ക് തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇത് മതിയാകും. പഴത്തിൻ്റെയും ഇത് എല്ലാം കൂടി ആകുമ്പോഴേക്കും കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്കിതിലേക്ക് ഉടച്ച പാല്, അതായത് കട്ടയാക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്ത പാല്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് മിക്സിയിൽ അല്ലെ ജ്യൂസറിൽ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. നന്നായിട്ട് ചോട്ടിൽ നിന്ന് തന്നെ അത് അടിച്ച് പതഞ്ഞ് മുകളിലേക്ക് പൊന്തി വരും. ഒന്ന് ക്ഷമിക്കണം, കാര്യം ആ വലിയ കട്ടയാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് അടിച്ച് അലിഞ്ഞു വരാനുള്ള സമയം എടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഒന്ന് ഹാമർ കൊണ്ട് ക്രഷ് ചെയ്ത പൊടി പാലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പാക്കറ്റ് ഹോർലിക്സോ ബൂസ്റ്റോ എന്താണ് നമുക്കിപ്പം ഹോർലിക്സ് ആഡ് ചെയ്യാം, ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്ത് ഐസ്ക്രീം ചേർക്കണമെങ്കിൽ ഐസ്ക്രീം ചേർക്കാം, അല്ല വാനില പൗഡർ ചേർക്കണമെങ്കിൽ വാനില പൗഡർ ചേർത്തെടുക്കാം. ഏകദേശം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഹോർലിക്സ് കൂടി ചേർത്ത് കൊടുക്കാം.
2 കവർ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഷാർജ ഷേക്ക്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് കമൻറ്റ്സ് ചെയ്യുക. Thank you.